നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്, അതിനെ തുടർന്ന് നിയമസഭാ ഇലക്ഷനും വരികയാണ്. ആർക്കാണ് സാധ്യത ഈ തിരഞ്ഞെടുപ്പുകളിൽ? ലോക്സഭാ ഇലക്ഷനിൽ ആ, കോൺഗ്രസ് പത്തൊ ആ, പതിനെട്ട് സീറ്റിൽ വിജയം നേടി, L D F ഒരു സീറ്റിൽ, ബി ജെ പി ഒരു സീറ്റിൽ, N D A, L D F, U D F എന്നിവരുടെ പ്രകടനം ഇങ്ങനെയായിരുന്നു. കോൺഗ്രസിന് താരതമ്യേന ഭേദപ്പെട്ട പ്രകടനമായിരുന്നു. കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് മോശമായിരുന്നെങ്കിലും താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു ഓ, പ്രകടനമായിരുന്നു. ബി ജെ പി ആണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അവരുടെ പോക്കറ്റിലാക്കിയത്. കൃത്യമായിട്ട് ഒരു എം പിയെ അവർക്ക് വിജയിപ്പിക്കാനും പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായ മാറാനും അവർക്ക് സാധിച്ചു. ആ, നമുക്കറിയാം, വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് പല പാർട്ടികളും ആ, തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. ആ, ശ്രദ്ധേയമായ കാര്യം സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തനവും അവരുടെ തയ്യാറെടുപ്പുമാണ് ശ്രദ്ധിക്കേണ്ടത്. ബ്രാഞ്ച് തലം മുതൽ സമ്മേളനങ്ങൾ നടത്തി ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ല തുടങ്ങി സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരെ അവരെത്തുന്നു. കൃത്യം മാത്രമല്ല, അവരുടെ കാര്യകർത്താക്കളെ അവരുടെ ഏഹ്, ജില്ലാ സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുന്നതിലും ഏരിയ സെക്രട്ടറിമാരെ, ലോക്കൽ സെക്രട്ടറിമാരെ, ബ്രാഞ്ച് സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുന്നതിലും വലിയ അവധാനതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും കൗശലത്തോടുകൂടിയുമാണ് അവര് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരൊറ്റ കാര്യം ആ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാം. വയനാട് ജില്ലാ പ്രസിഡന്റ്, ഈ കോലാഹലങ്ങൾക്കിടയിലും ചർച്ച ചെയ്യപ്പെടാതെ പോയ സി പി എമ്മിന്റെ നിർണായകമായ ഒരു പരീക്ഷണത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ, വയനാട് ജില്ലാ പ്രസിഡന്റായി ആ, വർഷങ്ങളായി ഈ തുടരുന്ന ഗഗാറിൻ എന്ന മഹാമേരുവിനെ, ഏഹ് ഗോലിയാത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ദാവീദിനെ പോലെ അവിടെ ഒരു എസ് എഫ് ഐക്കാരൻ, ഒരു ഡിവൈഎഫ് ഐക്കാരൻ നേതാവ് ഉയർന്നു വന്നിരിക്കുന്നു. കെ റഫീഖ്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയുള്ള കെ റഫീഖ് സൗമ്യനായിട്ടുള്ള തികഞ്ഞ മതേതരവാദിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം ഉയർന്നു, അദ്ദേഹത്തെ ജില്ലാ അ, ആ, സെക്രട്ടറിയായി ഏഹ് തിരഞ്ഞെടുത്തിരിക്കുന്നു. വളരെ അത്ഭുതത്തോടു കൂടിയാണ് കേരളം ഏഹ് ശ്രദ്ധിച്ചത്, വയനാട് ശ്രദ്ധിച്ചത്. കേവലം മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അതും ഗഗാറിനെ പോലെ മഹാമേരുവിനെ അട്ടിമറിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന്റെ കൗശലമാണ്. സി പി എം ഭാവി മുൻകൂട്ടി കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ അതുപോലെ തന്നെ കൃത്യമായിട്ട് ബൂത്ത് തല ഏഹ് ബൂത്ത് തലത്തിലുള്ള ഉപ- ഏഹ് സംഘടനാ തിരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തലത്തിൽ, മണ്ഡലം തലത്തിൽ, ജില്ലാ തലത്തിലൊക്കെ ഏഹ് സംഘടനാ തെരഞ്ഞെടുപ്പുകൾ നടത്തി ബി ജെ പിയും കൃത്യമായിട്ടുള്ള ഏഹ് സംഘടനാ മെഷീനറി ചലിപ്പിക്കുക എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ആഹ് അത് അത് നമുക്കറിയാം, പ്രശാന്ത് ശിവനെ പോലെ ഏഹ് ഒക്കെയുള്ള ആ കാര്യകർത്താക്കളെ, ഏഹ് ശ്രീകുമാർ, ഏഹ് ക- നമ്മുടെ ഏഹ് കൊടുങ്ങല്ലൂർ ശ്രീകുമാറിനെ പോലെയുള്ള ആ കാര്യകർത്താക്കളെയൊക്കെ അത്ഭുതത്തോടു കൂടി നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന ചില ആളുകളാണ്. ഏഹ് സ- അത്രയും നല്ല സംഘടനാ പ്രവർത്തകരാണ്. ബി ജെ പിയും കൃത്യമായിട്ടുള്ള മുന്നൊരുക്കം ഏഹ് സംഘടനാ നേതൃത്വത്തിൽ ഏഹ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ കോൺഗ്രസ് ഇപ്പോഴും പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ആള്, കെ പി സി സി വക്താവ്, ഏഹ് കുന്തം കൊടച്ചക്രം എന്ന് പറഞ്ഞ് പരസ്പരം തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവര് പുരാതന കാലത്തെ ഹാങ് ഓവറിൽ നിന്ന് അഞ്ചു വർഷം നീ അഞ്ചു വർഷം ഞാനെന്ന് L D F U D F മാറി മാറി ഭരിക്കുന്ന ആ ഹാങ് ഓവറിൽ നിന്ന് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രകടനം മാത്രമായിരിക്കും യു ഡി എഫിൽ നമുക്ക് ശ്രദ്ധിക്കാനാവുക. മറ്റൊന്നും തന്നെ കോൺഗ്രസ് നിർണായക ദയനീയമായി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കാനാണ് സാധ്യത. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ കോട്ടകൊത്തളങ്ങളിലായിരുന്നത്. അല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് അത് ചേലക്കരയാണ്. ചേലക്കര ചേലക്കരയിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. അവിടെ സി പി എമ്മിന് വോട്ട് കുറഞ്ഞെങ്കിലും അവിടെ വോട്ട് വർദ്ധിപ്പിച്ചത് മുപ്പത്തൊന്നായിരം വോട്ടിലേക്ക് വർദ്ധിപ്പിച്ച ബി ജെ പി ആണ്. നിർണായകമായ തിളക്കമാർന്ന പ്രകടനം അവിടെ കാഴ്ചവെച്ചത് ബി ജെ പി ആണ്. കോൺഗ്രസ് അവിടെ ദയനീയമായി പരാജയപ്പെടുകയാണ്. കോൺഗ്രസ് പാലക്കാട് തിരഞ്ഞെടുപ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ വിജയത്തെക്കുറിച്ചൊക്കെ ആഘോഷിക്കുന്നത്. അത് ആഘോഷിക്കാനില്ല. കാരണം ബി ജെ പി അകത്തെ വിഴുപ്പലക്കലും അസ്വാരസ്യങ്ങളുമാണ് ഇത്തരമൊരു വിജയത്തിലേക്ക് നയിച്ചത്. കോൺഗ്രസിന്റെ കഴിവ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസിന്റെ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ കോട്ടകൊത്തളം തന്നെയായിരുന്നു പാലക്കാട് അടക്കം ഇതിനു മുമ്പ് നടന്ന തിരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളെല്ലാം തന്നെ. പക്ഷെ കോൺഗ്രസിന് മറ്റൊരു എതിർ എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എതിർ പാർട്ടി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ പെർഫോമൻസ് അവർക്കുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊന്നും കോൺഗ്രസിന് വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.